Barcelona Fitness Studio, Bypass Road, Adoor. See you there.
R S S കാര്യാലയത്തിന് നേരെയുള്ള അക്രമത്തിനെതിരെ സി പി എമ്മിന് താക്കീതായി പന്തളത്ത് സംഘപരിവാർ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പന്തളത്തെ ആർ എസ് എസ് കാര്യാലയത്തിന് നേരെയുള്ള അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് pandalam നഗരത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. സംഭവത്തിന് പിന്നിൽ സി പി എം ആണെന്ന് ആർ എസ് എസ് ആരോപിച്ചു. ശബരീശ്വരം കാര്യാലയത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം pandalam ടൗൺ ചുറ്റി ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗം വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി വി ആർ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ഇതിനു പിന്നാലെ ആരോപണം നിഷേധിച്ചുകൊണ്ട് സി പി എം രംഗത്തെത്തി. കാര്യാലയത്തിന് നേരെ നടന്ന അക്രമത്തിന് പിന്നിൽ സി പി എമ്മിന് ബന്ധമില്ലെന്നും പന്തളത്ത് ബി ജെ പിയിലും ആർ എസ് എസിലും pandalam നഗരസഭ ഭരണസമിതിയിലും നിലനിൽക്കുന്ന വിഭാഗീയതയുമായി ഇതിന് ബന്ധമുണ്ടോയെന്ന് ആർ എസ് എസും ബി ജെ പിയും പരിശോധിക്കുന്നതാവും ഉചിതമെന്ന് C P M Pandalam area secretary R Jyothikumar അറിയിച്ചു. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.